ചെയ്യുകയില്ല. കുരിയച്ചിറയിലെ സ്വൈര്യ ജീവിതത്തിന് ഇപ്പോൾ തടസ്സമായി നിൽക്കുന്ന ദുസ്സഹമായ ഈച്ച ശല്യം തുടർച്ചയായി ഉണ്ടാകുന്നത് മൂലം കുരിയച്ചിറയിലുള്ള OWC plant അറവുശാലയും ഉടൻ നിർത്തലാക്കണമെന്നും OWC പ്ലാന്റിൽ ഇപ്പൊ കൂട്ടിയിരിക്കുന്ന മാലിന്യം മുഴുവനും കുരിയച്ചിറയിൽ നിന്ന് ഉടൻ നീക്കം ചെയ്യണമെന്ന് തൃശൂർ കോർപ്പറേഷൻ ഭരണാധികാരികളോട് ഇതിനാൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി.
കുരിയച്ചിറ അതിരൂക്ഷമായ ഈച്ച നാം കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ ഇതാ ഈ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളാകുക. പ്രിയപ്പെട്ടവരെ,
ചെയ്യുകയില്ല. കുരിയച്ചിറയിലെ സ്വൈര്യ ജീവിതത്തിന് ഇപ്പോൾ തടസ്സമായി നിൽക്കുന്ന ദുസ്സഹമായ ഈച്ച ശല്യം തുടർച്ചയായി ഉണ്ടാകുന്നത് മൂലം കുരിയച്ചിറയിലുള്ള OWC plant അറവുശാലയും ഉടൻ നിർത്തലാക്കണമെന്നും OWC പ്ലാന്റിൽ ഇപ്പൊ കൂട്ടിയിരിക്കുന്ന മാലിന്യം മുഴുവനും കുരിയച്ചിറയിൽ നിന്ന് ഉടൻ നീക്കം ചെയ്യണമെന്ന് തൃശൂർ കോർപ്പറേഷൻ ഭരണാധികാരികളോട് ഇതിനാൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി.
മാണിക്യമാണ്, കുരിയച്ചിറ മാണിക്യമാണ്.
മാലിന്യ കൂമ്പാരം വേണ്ടേ വേണ്ട.
മാലിന്യക്കൂമ്പാരം വേണ്ടേ വേണ്ട.
മാലിന്യ കൂമ്പാരം വേണ്ടേ വേണ്ട.
എതിർക്കും ഞങ്ങൾ, തടയും ഞങ്ങൾ.
എതിർക്കും ഞങ്ങൾ, തടയും ഞങ്ങൾ.
എതിർക്കും ഞങ്ങൾ, തടയും ഞങ്ങൾ.
എതിർക്കും ഞങ്ങൾ, തടയും ഞങ്ങൾ.
പിടിച്ചു കെട്ടാൻ നോക്കേണ്ട.
പിടിച്ചു കെട്ടാൻ നോക്കേണ്ട.
പിടിച്ചു കെട്ടാൻ നോക്കേണ്ട.
പിടിച്ചു കെട്ടാൻ നോക്കേണ്ട.
നല്ലൊരു കുരിയച്ചിറയ്ക്ക്.
നല്ലൊരു കുരിയച്ചിറയ്ക്ക്.
നല്ലൊരു കുരിയച്ചിറയ്ക്ക്.
നല്ലൊരു കുരിയച്ചിറയ്ക്കായി.
ഒന്നിച്ചു നമുക്കെല്ലാവർക്കും
ഒന്നിച്ചു നിൽക്കാം നമുക്കെല്ലാവർക്കും.
ഒന്നിച്ചു നിൽക്കാം നമുക്ക്. മാലിന്യക്കൂമ്പാരം വേണ്ടേ വേണ്ട. പിടിച്ചുകെട്ടാൻ നോക്കേണ്ട.